നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ അക്ഷരാർത്ഥത്തിൽ L S G വലിച്ചു കീറി ഒട്ടിക്കുകയാണ് S R H ചെയ്തത് എന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. നൂറ്റി അറുപത്തി ആറ് എന്നുള്ളൊരു വിജയ ലക്ഷ്യം വെറും ഒമ്പത് പോയിന്റ് നാല് ഓവറുകളിൽ അടിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമല്ല. വലിയ ഡാമേജാണ് L S ജിക്ക് ഉണ്ടാക്കിയിരിക്കുന്നത്. അവരുടെ നെറ്റ് റൺ റേറ്റിന് വലിയ രൂപത്തിൽ തിരിച്ചടിയായിട്ടുണ്ട്. കളി കഴിഞ്ഞിട്ട് KL Rahul പറഞ്ഞു, എനിക്ക് പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല, കാരണം അത്തരത്തിലുള്ള ഹിറ്റിംഗ് ആണ് നടന്നത് എന്ന്. എന്നാൽ മറ്റൊരു ദൃശ്യം ഇപ്പൊ വലിയ രൂപത്തിൽ വൈറലാവുന്നു, ചർച്ചയാവുന്നു. കളി കഴിഞ്ഞിട്ട് കെ എൽ രാഹുലുമായിട്ട് ഡഗൌട്ടിനടുത്ത് നിന്നുകൊണ്ട് സംഭാഷണത്തിൽ ഏർപ്പെടുന്ന L S ജിയുടെ ഓണർ സഞ്ജീവ് ഗോയങ്കെ, അദ്ദേഹം വളരെ ഹീറ്റഡ് ആയിട്ടാണ് കാര്യങ്ങൾ സംസാരിക്കുന്നത്. അതാണ് ആ വീഡിയോ ദൃശ്യത്തിൽ വളരെ വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നത്. വലിയ രൂപത്തിലുള്ള ഹാൻഡ് ജസ്റ്ററുകളും മറ്റുമൊക്കെ ആയിട്ട് ആംഗ്യ വിക്ഷേപങ്ങളും ഒക്കെ ആയിട്ട് ഹീറ്റഡ് ആയിട്ട് തന്നെയാണ് അദ്ദേഹം സംസാരിക്കുന്നത്. എന്നാൽ മറുഭാഗത്ത് റിസീവിംഗ് എൻഡിൽ നിൽക്കുന്ന KL Rahul വളരെ കാമായിട്ട് പ്രതികരിക്കുന്നതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള സംഭാഷണങ്ങൾ പ്രത്യേകിച്ച് ഒരു തോൽവിക്ക് ശേഷം ഇത്തരം ഓപ്പൺ ആയിട്ട് നടത്തുന്നത് ശരിയല്ല എന്ന് തന്നെയാണ് പൊതുവെയുള്ള വിലയിരുത്തലുകൾ. ആ സമയത്ത് ഇത് കാണിക്കുന്ന ബ്രോഡ്കാസ്റ്റേഴ്സ്, അവരുടെ കമന്റേറ്റേഴ്സ് പറയുന്ന വാക്കുകൾ വളരെ ഇമ്പോർട്ടന്റ് ആണ്. കമന്റേറ്റേഴ്സ് അതുമായി ബന്ധപ്പെട്ട് പറഞ്ഞത് തീർച്ചയായിട്ടും ഇത്തരം കോൺവെർസേഷൻസ് ബിഹൈൻഡ് ക്ലോസ് ഡോർസിലാണ് നടത്തേണ്ടത്. ഒരുപാട് ക്യാമറയുള്ള ഇത്തരം സ്ഥലങ്ങളിൽ വെച്ച് നടത്തുമ്പോൾ അതൊന്നും മിസ് ചെയ്യില്ല. കൃത്യമായിട്ട് ക്യാമറകൾ അത് പകർത്തിയെടുക്കുകയും ചെയ്യും. വരുന്ന പ്രസ് കോൺഫറൻസുകളിലും മറ്റുമൊക്കെ രാഹുൽ ആ ഒരു ചോദ്യം നേരിടുകയും ചെയ്യും. അപ്പൊ അത് ഒഴിവാക്കേണ്ടതുണ്ട്. തീർച്ചയായിട്ടും രാഹുൽ അവിടെ നല്ല രൂപത്തിൽ തന്നെ ആ ഒരു കാമായിട്ട് തന്നെയാണ് നിന്നത്. He has done well here to keep his cool എന്നുകൂടി പറയുകയുണ്ടായി. എന്തായാലും ഇത് ഒഴിവാക്കപ്പെടേണ്ട സംഗതിയായിരുന്നു എന്നത് തന്നെയാണ് യാഥാർത്ഥ്യം. ഓണേഴ്സിന്റെ ഓരോ പ്രവർത്തികൾ ഇപ്പോൾ വലിയ രൂപത്തിൽ ചർച്ചയാവുന്നുണ്ട്. കഴിഞ്ഞ കളിയിൽ പാർത്ഥ ജിൻഡാൽ ചെയ്തത് വലിയ ചർച്ചയായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. ഇപ്പം സഞ്ജീവ് ഗോയങ്കെ KL രാഹുലുമായിട്ട് നടത്തിയിട്ടുള്ള ഈ സംഭാഷണം, അത് അതിന്റെ ഉള്ളടക്കം എന്താണ് എന്നുള്ളത് പറയാൻ പറ്റില്ലെങ്കിലും അദ്ദേഹത്തിന്റെ ഹീറ്റഡ് ആയിട്ടുള്ള എക്സ്പ്രഷൻസും ആംഗ്യവിക്ഷേപങ്ങളും ഒക്കെ വെച്ചുകൊണ്ടാണ് കമന്റേറ്റേഴ്സ് ഒക്കെ പറയുന്നത് അത് ഒഴിവാക്കപ്പെടേണ്ടതായിരുന്നു എന്ന്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.